നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള സർക്കാരിൻ്റെ ലഹരി വർജ്ജന ക്യാമ്പയിൻ നാലാംഘട്ട പദ്ധതികളുടെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. പാലക്കാട്: വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരെ തുടർ പോരാട്ടവുമായി സർക്കാർ. നോ ടു ഡ്രഗ്സ് എന്ന സന്ദേശവുമായി ലഹരി വർജ്ജന പ്രവർത്തനങ്ങളുടെ നാലാം ഘട്ടം ക്യാമ്പയിൻ്റെ ഭാഗമായി പോലീസ്, എക്സൈസ്, റവന്യൂ, സാമൂഹിക നീതി, ആരോഗ്യം, വിദ്യാഭ്യാസം, വനം തുടങ്ങിയ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ചെയർമാനും തദ്ദേശ വകുപ്പ് മന്ത്രി കൺവീനറുമായ ലഹരി വിരുദ്ധ സമിതിക്ക് കീഴിലാണ് ഈ ഏകോപിത നീക്കം. ആയതിൻ്റെ ജില്ലാതല പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പാലക്കാട് ജില്ലാ കളക്ടർ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു. സിവിൽ സ്റ്റേഷൻ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ വെച്ചായിരുന്നു തുടക്കം. പാലക്കാട് കൊടുമ്പ് ശാന്തിഗിരി ആയുർവേദ കോളേജിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് പരിപാടിയിൽ ചടങ്ങ് ആരംഭിച്ചത്. തുടർന്ന് പാലക്കാട് സിവിൽ സ്റ്റേഷൻ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ വിളംബര ജാഥ ജില്ലാ collector Dr. S Chitra flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. ആതുര സേവന മേഖലയിലേക്ക് കടന്നുവരുന്ന മേൽപ്പടി കോളേജിലെ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ അവരുമായി ബന്ധപ്പെടുന്നവർക്ക് ലഹരിക്കെതിരെ നൽകുന്ന ഒരു വാക്ക് ജീവിതത്തെ നല്ല ദിശയിലേക്ക് നയിക്കാൻ പ്രാപ്തരാകും എന്നതിനാൽ ആ രീതിയിൽ എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണമെന്ന് കളക്ടർ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. വിളംബര ജാഥ പാലക്കാട് നഗരം ചുറ്റി കോട്ട മൈതാനത്ത് അവസാനിച്ചു. വിളംബര ജാഥയിൽ എക്സൈസ് ഉദ്യോഗസ്ഥനടക്കം 100-ഓളം പേർ പങ്കെടുത്തു. ലഹരി വിരുദ്ധ സന്ദേശമടങ്ങുന്ന പ്ലക്കാർഡുകളും ഏന്തിയായിരുന്നു വിളംബര ജാഥ. പങ്കെടുത്ത എല്ലാവരും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി റോബർട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിമുക്തി ജില്ലാ manager Prince Babu, circle inspector M F Suresh, excise officer state secretary K R Ajith, excise staff association ജില്ലാ സെക്രട്ടറി വി ആർ സുനിൽ, ജില്ലാ coordinator Drishya K S, assistant excise inspector M N Suresh Babu, NSS coordinator Vishnu K R എന്നിവർ പങ്കെടുത്തു.
ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകില്ല എന്നും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി മുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.